ആലപ്പുഴ യൂത്ത് കോൺഗ്രസിൽ തമ്മിലടി. യൂത്ത് കോൺഗ്രസ് സമരത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ സഹായം വെട്ടിച്ചു എന്നാണ് ആരോപണം. ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന് താഴെ പണം ലഭിച്ചില്ല എന്ന് ജില്ലാ സെക്രട്ടറി മേഘ രഞ്ജിത്ത് കമന്റ് ഇട്ടതാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, വിവരങ്ങൾ എന്താണ് മനീഷ്?
ശ്രീജിത്ത്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ വിവാദത്തിന്റെ ആധാരമായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് നടന്ന, അതായത് രാഹുൽ മാങ്കൂട്ടം, സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ആലപ്പുഴയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആ മാർച്ചിൽ തോളോട് തോൾ ചേർന്ന് സമരത്തിൽ പങ്കെടുത്ത ആളുകളാണ് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് MP Praveen, youth കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി മേഘ രഞ്ജിത്ത്, ഒപ്പം തന്നെ വൈസ് പ്രസിഡന്റ് അജിത ബാബു. അതിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകളാണ് ജില്ലാ പ്രസിഡന്റ് MP പ്രവീണും ഒപ്പം തന്നെ മേഘ രഞ്ജിത്തും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അങ്ങനെ ആ സമരത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു വർഷമായതിന്റെ ഓർമ്മപ്പെടുത്തൽ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള അരിത ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് 8 ലക്ഷം രൂപ രമേശ് ചെന്നിത്തല ഇടപെട്ടുകൊണ്ട് കോൺഗ്രസ് ഈ മേഘ രഞ്ജിത്തിന് കൈമാറി എന്നൊരു പരാമർശം പോസ്റ്റിലുള്ളത്. പക്ഷേ ആ പോസ്റ്റിന് താഴെ വന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി മേഘ രഞ്ജിത്ത് ഇട്ടിരിക്കുന്ന കമന്റ്, ഈ പണം തനിക്ക് ലഭിച്ചിട്ടില്ല, ഇടനിൽ നിന്ന് ആരാണ് ഈ പണം വാങ്ങിയതെന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർത്തിയിട്ടുള്ളത്. ഒരേ സമരത്തിൽ തോളോട് ചേർന്ന്.